ലെസ്ബിയൻ കപ്പിൾസ് ആണ് ഇപ്പോൾ ചർച്ച. ആദിലയും നൂറയും കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പൊ അവരെന്നെയാണ് ചർച്ചയിൽ വരുന്നത്. അവരോട് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, നിങ്ങളിൽ ഒരാൾക്ക് താടിയും മീശയും വെച്ചൂടെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ആണായിക്കൂടെ, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, സെക്സിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുക, അധികം നാളൊന്നും ഈ ഒരു ബന്ധം നിലനിൽക്കില്ല. ഇതാണ് ഇവർ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യങ്ങൾ. ഓക്കെ, അപ്പൊ കമന്റുകളിൽ അവർ കൃത്യമായി മറുപടികൾ നൽകാറുമുണ്ട്. ഇപ്പോ ബിഹൈൻഡ് വുഡിൽ അവരുടെ ഒരു പഴയ ഒരു ക്ലിപ്പിംഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു സംഭവം അവർക്ക് മനസ്സിലാക്കിയ സമയത്ത് വീട്ടുകാരെ അറിയിച്ചപ്പോൾ അവരുടെ റെസ്പോൺസ് ആണ് ഒന്ന് കേൾക്കുക.
എൻ്റെ ഉമ്മിനോട് പറഞ്ഞു, എനിക്ക് ആണുങ്ങളോട് അട്രാക്ഷൻ തോന്നില്ല എന്ന് പറഞ്ഞു. ആ ഒരു അവസ്ഥയിലെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്തപ്പോൾ നിനക്ക് എന്തിനാടി ആണുങ്ങളോട് അട്രാക്ഷൻ തോന്നുന്നതെന്നാണ് എന്നോട് ചോദിച്ചത്. അതായത് അവരെപ്പോഴും മനസ്സിലാക്കാനല്ല നോക്കിയത്, ചിലപ്പോൾ അവർ ആ സിറ്റുവേഷൻ കൊണ്ടായിരിക്കും, അറിയില്ല. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ ഞാൻ ഇത് മനസ്സിലാക്കാൻ യൂസ് ചെയ്തപ്പോൾ അങ്ങനെയുള്ള റെസ്പോൺസ് ആണ് എൻ്റെ ഉമ്മിയുടെ അടുത്ത്
ഓക്കെ, അവരുടെ ഉമ്മ പറഞ്ഞത്, ഉമ്മയോട് പറഞ്ഞത് എനിക്ക് ആണുങ്ങളോട് അട്രാക്ഷൻ തോന്നാറില്ല, ആണുങ്ങളോട് ബഹുവചനം, ആണുങ്ങളോട് എനിക്ക് അട്രാക്ഷൻ തോന്നാറില്ല, എനിക്ക് ഇന്ന ആളെയാണ് ഇഷ്ടപ്പെട്ടത്. അതായത് സ്ത്രീകളോട് തോന്നുന്നു എന്നാണ് അതിനർത്ഥം. എനിക്കത് മനസ്സിലാവുന്നില്ല. ചില ആളുകൾക്ക് കൂടുതൽ നല്ല കമ്പനിയായിട്ട് ഒരുപാട് കാലം കൂടെ നിൽക്കുമ്പോൾ അവരോടൊരു താല്പര്യം തോന്നും. അതൊരിക്കലും ഒരു വിവാഹത്തിലേക്ക് എത്തിക്കാനുള്ളതോ ഒരു പ്രണയത്തിലേക്ക് എത്തിക്കാനുള്ളതോ ആവണമെന്നില്ല. ജസ്റ്റ് ഒരു അട്രാക്ഷൻ മാത്രമായിരിക്കുക. ഇവിടെ ഇപ്പോ ആദിലയാണോ നൂറയാണോ ഇവരെന്ന് എനിക്കറിയില്ല. ഇവരെ ഉമ്മയോട് പറഞ്ഞപ്പോ അവരൊരു പഴയ കാലഘട്ടത്തിലൊക്കെ ജീവിച്ച് വളർന്ന ആളുകളാണ്. അവർക്ക് ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അത് എൻ്റെ അമ്മയോട് ഞാൻ പറയുകയാണ്, എനിക്കൊരു വേറൊരു പുരുഷനോടാണ് താല്പര്യം, ഞാൻ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞാൽ അത് തന്നെയാകും എൻ്റെ വീട്ടിലെ അവസ്ഥ. കാതൽ the core വാനോളം പുകഴ്ത്തി പറഞ്ഞിട്ട് ഇപ്പൊ നീ എന്താണ് ഇങ്ങനെ പറയുന്നത് എന്ന് പറയുന്ന ആളോട് എനിക്ക് പറയാനുള്ളത്, അത് നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ കമന്റ് പോലെ തന്നെ നിങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ ആരും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവില്ല. അത് ഏതൊരു മനുഷ്യനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇവിടെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഇതൊക്കെ തന്നെ ചെയ്യാം. അപ്പൊ അവരുടെ ഉമ്മ പറഞ്ഞത് നിനക്ക് പിന്നെ എന്തിനോടാണ് താല്പര്യം എന്നൊക്കെ ചോദിച്ചു എന്ന് പറയുന്നില്ലേ, അവരുടെ ഉമ്മയെ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്ന് ഇത്തരത്തിൽ അവരെ കാണിക്കണമെന്നൊന്നുമില്ല വീഡിയോയിൽ. അവർ എത്ര നാണം കെട്ടുകൊണ്ടിരിക്കപ്പോ അല്ലെ? അപ്പൊ ഇവര് പറയുന്ന വാക്കുകളിൽ പൂർണ്ണമായിട്ട് രക്ഷിതാക്കളെ തള്ളി പറഞ്ഞുകൊണ്ടാണ്. ഇവർ രക്ഷിതാക്കള് ഇവരെ വളർത്തിയെടുക്കുമ്പോൾ അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ ഒരു രീതിയിൽ ഇവരായി തീരുമെന്ന്. അവർക്ക് ഒരുപാട് സങ്കടം ഉണ്ടാവും. ഒരിക്കലും ഇതിന് എത്ര കാലമായാലും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. രണ്ടാമത്തെ കുട്ടി പറയുന്ന ഈ ഒരു വാക്കുണ്ട്, അതെനിക്ക് ശരിക്കും സങ്കടമായി.
എനിക്ക് കിട്ടിയത്.
രോഗമാണെന്നുള്ളത് ഇവൻ ഫാമിലി പറഞ്ഞിട്ടുണ്ട്. മനസ്സിലെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതൊരു രോഗമല്ല, എന്താ പറയുക, അത് അവർക്ക് മനസ്സിലാവാത്തതിൻ്റെ അവരൊരു രോഗമാണത് ശരിക്കും പറഞ്ഞാൽ, അല്ല ഞങ്ങളെ രോഗമല്ല.
ആളുകൾക്ക് ഈ ലെസ്ബിയൻസിനെ മനസ്സിലാക്കാൻ കഴിയില്ലെങ്കിൽ അവരുടെ രോഗമാണ്. ഇവരുടെ ഉമ്മയെ ഉപ്പയെയാണ് ആ പെൺകുട്ടി പറയുന്നത്. അവരുടെ അതായത് നൊന്ത് പ്രസവിച്ച ഉമ്മയ്ക്കാണ് അസുഖം. എന്ത്? എൻ്റെ മകള് മറ്റൊരു സ്ത്രീയെയാണ് ഇഷ്ടപ്പെടുന്നത്, അവരുമായിട്ടാണ് ഈ ഒരു രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് പറയുമ്പോൾ ഉമ്മക്കത് മനസ്സിലാക്കാൻ കഴിയും. ഉമ്മക്ക് ഭ്രാന്താണ് എന്നല്ലേ പറഞ്ഞു വെക്കുന്നത്. ഇത്രക്ക് ഇത്രക്ക് മോശപ്പെട്ട രീതിയിൽ വീട്ടുകാരെ കുറ്റം പറയേണ്ട കാര്യം നിങ്ങൾക്കില്ല. കാരണം നിങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നത് കൊണ്ടാണ്. അല്ലാതെ ഇത് എനിക്കതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ എന്ത് ചെയ്യാം, അവരുടെ ജീവിതം അവർ ജീവിക്കുന്ന, അവരെങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ. അപ്പൊ കുഞ്ഞുങ്ങളെ വേണ്ടേ നിങ്ങൾക്ക്? ഇപ്പൊ എത്ര ദിവസങ്ങൾ, എത്ര കാലമായി ഇവരുടെ ഒരു ലൈഫ് ചേഞ്ച് കണ്ടോട്ടോ. ഇതിലിപ്പോ ആദ്യം ഇവരുടെ വസ്ത്രധാരണവും അവരുടെ ഒരു ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊക്കെ വ്യത്യസ്തമാണ്. അതായത് ഒന്നുകൂടി നാടനാണ്. പിന്നീട് ഈ ഒരു ഇന്റർവ്യൂവിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ വേണ്ടേ എന്ന ചോദ്യം ചോദിക്കുന്ന ഇന്റർവ്യൂവിലേക്ക് വരുമ്പോൾ അവരുടെ രൂപം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണേ.
ഫെൻസ് ഒക്കെ ഉള്ള ഒരു വീട്, അതിനുള്ള കുറെ ഡോഗ്സ്.
അതാണ് ഞങ്ങൾക്ക് പെറ്റ്സ് വേണം. പെറ്റ്സ് ആണ് ഞങ്ങളുടെ ക്രേസ്. ഇപ്പൊ അപ്പൊ കുറെ പേര് വന്ന് ചോദിക്കും, മക്കൾ വേണ്ടേ നിങ്ങൾക്ക്, താലോലിക്കാൻ മക്കൾ വേണ്ടേ?
മക്കളില്ലാത്ത
മക്കൾ വേണ്ട.
ഡോഗ്സും മക്കളാണല്ലോ.
ഡോഗ്സും മക്കളാണല്ലോ. ഇവരുടെ രക്ഷിതാക്കൾക്ക് കുറച്ച് നായ്ക്കളെ വാങ്ങി വളർത്തിയാൽ മതിയായിരുന്നു. ഡോഗ്സും മക്കളാണല്ലോ. അത് ഞാൻ ഇത് കമന്റിൽ വന്നൊരു കാര്യമാണ്. അതായത് ഇവരുടെ വീട്ടുകാരും ഡോഗ്സിനെ മതി എന്ന് ചിന്തിക്കുമായിരുന്നുവെങ്കിൽ അവർ കാണിക്കുന്ന സ്നേഹം അത് ഒരു മനുഷ്യനും നൽകാൻ കഴിയില്ല എന്നാണ്. ഇവരിപ്പോ ഈ ഒരു രീതിയിൽ ജീവിക്കുന്നു, വീട്ടുകാരെ എല്ലാം കുറ്റം പറയുന്നു, വീട്ടുകാർക്ക് ഭ്രാന്താണ് എന്ന രീതിയിൽ സംസാരിക്കുന്നു, ഇവരാണ് അടിപൊളി എന്ന് വരുത്തി തീർക്കാനുള്ള സംസാരം സംസാരിക്കുമ്പോൾ ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഇവരുടെ ചിന്താഗതി പോയ പോക്കൊക്കെ, കുഞ്ഞുങ്ങൾ എന്തിനാ, ഡോഗ്സ് പോരെ. ഇതേ തീരുമാനം ഇവരുടെ രക്ഷിതാക്കൾ എടുത്തിരുന്നെങ്കിൽ എന്താകുമായിരുന്ന അവസ്ഥ? ഇത്രക്ക് നാണക്കേട് അവർക്ക് വരില്ലായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അതിനെ പറ്റി വരാറുണ്ട്. മീശ വെക്കായിരുന്നില്ലേ, പിന്നെന്താണ് താടി വെക്കായിരുന്നില്ലേ, ഞാൻ പറയാ ഒരു എന്താ പറയാ കയ്യിലോ മുണ്ടും ഇതിട്ട് നടക്കാറുന്നില്ല, അങ്ങനെ ഒരു പോരെ.
ഓഹോ, അതായത് ഇവരുടെ രൂപത്തിൽ തന്നെ മാറ്റം വന്നു കണ്ടില്ലേ? ഈ സംസാരിച്ച കുട്ടി പണ്ട് ഒരു മുടിയൊക്കെ നോർമലാക്കി രണ്ടുപേരും കാണുമ്പോൾ രണ്ട് സ്ത്രീകളായി ആ ഒരു രീതിയിലാണ് ആളുകൾ അന്ന് കണ്ടിരുന്നത്. ഇപ്പോൾ ഇവരുടെ രൂപം മാറ്റം വന്നു, മുടി വെട്ടി മാറ്റി. അപ്പോൾ ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും, അതായത് ആ ഇങ്ങനെയല്ലേ വീഡിയോ വരുന്നത്, അപ്പോൾ ചിലപ്പോൾ ഇവരാണാവാൻ തയ്യാറായിട്ടാവും ഇങ്ങനെ ചെയ്യുന്നുണ്ടാവുക, അപ്പോൾ ഒരു മീശയും വെച്ചുകൂടെ താടിയും വെച്ചുകൂടെ ഒരു മുണ്ടൊക്കെ എടുത്തൂടെ എന്നൊക്കെ പറയുന്ന ആളുകളെ കുറ്റം പറയാൻ പറ്റില്ല. ഇതൊരു സോഷ്യൽ മീഡിയയിൽ വന്ന വീഡിയോ ആണ്. അതിന് വൃത്തികെട്ട കമന്റും നല്ല കമന്റും ഒക്കെ വരും. നമ്മളതൊക്കെ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ട് വേണ്ടി വരും വീഡിയോയുടെ. അപ്പം എനിക്കൊക്കെ ഒരു ലോഡ് തെറി വന്നിട്ട് ഞാൻ അതുവരെ കമന്റിനൊന്നും അങ്ങനെയുള്ള കമന്റിനൊന്നും മറുപടി കൊടുക്കാനും വരാറില്ല. അതായത് ഇത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ആളുകളെ കുറ്റം പറയാൻ കഴിയില്ല. അവരുടെ ആ ഒരു രൂപത്തിൽ വന്ന മാറ്റം തന്നെയാണ് ഒരുപക്ഷെ ആളുകൾക്ക് ആ ഒരു ചോദ്യം ചോദിക്കാൻ പോലും തോന്നിയത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ആദില നൂറ അവർ നല്ലപോലെ ജീവിക്കട്ടെ, മോശപ്പെട്ട വാർത്തകളൊന്നും കേൾക്കാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കളുടെ സങ്കടവും എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക മനസ്സിൽ കൊള്ളുന്നുണ്ട് എന്നുള്ളതാണ്. ഇവർ ഓരോ ഇന്റർവ്യൂവിലും രക്ഷിതാക്കളെ കുറിച്ച് പറയുന്ന വാക്കുകളുണ്ടല്ലോ, അത് മോശമാണ്. ഇവർക്കൊരു ബാഡ് ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. ഇവരുടെ ഒരു അമ്മാവൻ വായ റൂമിലേക്ക് ക്ഷണിക്കാം എന്ന് പറഞ്ഞു. ആ ഒരു കാര്യത്തിനൊന്നും ഞാൻ ന്യായീകരിക്കുന്നില്ല, അതിനൊക്കെ ഞാൻ ശരിക്കും മറുപടി പറഞ്ഞിട്ടുണ്ടല്ലോ അന്ന്. അതായത് അങ്ങനെയുള്ള നായ്ക്കളെ ഒന്നും വെച്ചോണ്ടിരിക്കരുത് എന്ന് തന്നെയാണ്. ഇതൊരു ലൈംഗിക വൈകൃതമാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഇത് കിട്ടാത്തതിന്റെ ഭാഗമായിട്ടാണെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഇതൊരു വൈകൃതം തന്നെയാണ്. അതായത് ഒരു സ്ത്രീക്ക് ഒരു സ്ത്രീയോട് ഇഷ്ടപ്പെടും തോന്നുന്നത് ഒരു വൈകൃതം തന്നെയാണ്, വ്യത്യസ്തമായിട്ടൊരു ചിന്ത തന്നെയാണ്. അത് സാധാരണ ഒരാളുടെ ഒരു ഇഷ്ടം തോന്നുന്നത് പോലെയല്ല അവരോട് ഒരുമിച്ച് ഒരുമിച്ച് ഇങ്ങനെ വിവാഹം കഴിച്ച് ജീവിക്കണം എന്ന് പറയുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ളതൊരു കാര്യം തന്നെയാണ്. പക്ഷെ അതിനെ എതിർക്കുന്നവരെയും അതിനെ ഈ രീതിയിൽ കമന്റ് ഇടുന്ന ആളുകളെയും നിങ്ങൾ പുച്ഛിച്ചിട്ടോ സംസാരിക്കിട്ടോ കാര്യമില്ല. നമ്മുടെ നാട് അത് ആക്സെപ്റ്റ് ചെയ്യാൻ, നാട് ആക്സെപ്റ്റ് ചെയ്യില്ല, സമയമെടുക്കുന്നല്ല, ആക്സെപ്റ്റ് ചെയ്യാൻ സാധ്യതയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ കുഞ്ഞുങ്ങളും വേണ്ട, ഈ ഡോഗ്സ് പെറ്റ്സും കുഞ്ഞുങ്ങളാണല്ലോ എന്ന ചിന്തകൾ നാളെ ഇവിടെയുള്ള രക്ഷിതാക്കൾ ചിന്തിച്ചാൽ നിങ്ങളുടെ ഈ ഒരു ചിന്ത ചിന്തിക്കാൻ ഇനി ആ ഒരു ആളുകൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ കുഞ്ഞുങ്ങൾ വേണോ വേണ്ടയോ, നിങ്ങൾ ആണാണോ പെണ്ണാണോ തീരുമാനിക്കേണ്ടത് ഒക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. അതിന് ഇടയിൽ രക്ഷിതാക്കളെ ഇമ്മാതിരി രീതിയിൽ ഊളകളാക്കിക്കൊണ്ട് സംസാരിക്കുന്നത് ദയവ് ചെയ്ത് നിർത്തുക. അത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഭൂരിഭാഗം ആളുകളും ഇത് എതിർക്കുന്നവരാണ്, ഇതിനെ സപ്പോർട്ട് ചെയ്യാത്തവരാണ്. ഇത് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടെങ്കിൽ പോലും സ്വന്തം വീട്ടിലേക്ക് ഇത് വരുമ്പോൾ അത് പുറം കാലുകൊണ്ട് തട്ടി തെറിപ്പിക്കാൻ തയ്യാറാവുന്നവർ. ഈ ദുരഭിമാനക്കൊലയൊക്കെ നമ്മൾ കുറെ കേട്ടിട്ടില്ലേ, പറയുമ്പോൾ അവർ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവും, സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ അവർ ആ ഒരു കൊലപാതകിയാവും. അതാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരുപാട് സിനിമകളും അതിനൊക്കെ ഉദാഹരണമായിട്ടുണ്ട്. അപ്പൊ കാതൽ ദി കോറിനെ നമ്മൾ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്തു, അതേ ഒരു സാധനം ഇങ്ങനെ വന്നപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. സിനിമയും റിയാലിറ്റിയും തമ്മിലുള്ള വ്യത്യാസമാകാം. മലയാളികൾ എന്തായാലും ഈ ഒരു കാര്യത്തിനെ അക്സെപ്റ്റ് ചെയ്യാൻ കാലം കുറച്ച് പിടിക്കും. ജനറേഷന് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യം അത് തന്നെയാണ് നമുക്ക് കൂടുതലായിട്ട് നമ്മളെ എന്താക്കുന്നത്, നമ്മളെ മത്ത് പിടിപ്പിക്കുന്നതും നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ശരിയായ രീതിയിൽ ഒരു ഡയറക്ഷൻ കൊടുക്കാൻ കഴിയാതെ ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെ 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 വഴിതെറ്റി വഴിതെറ്റി പോകുന്നതും. ഓക്കെ, അപ്പൊ അതിലെ നൂറയും നല്ലപോലെ ജീവിക്കട്ടെ, പക്ഷെ അതിൻ്റെ ഇടയിൽ അവരുടെ രക്ഷിതാക്കളെ കുറ്റം പറയാതിരിക്കുന്നതല്ലേ നല്ലത്.